LDFന് ലഭിക്കുന്ന രാജ്യസഭാ സീറ്റുകളിൽ മുഴുവൻ ഘടകകക്ഷികൾക്കായി CPM വിട്ടുകൊടുക്കുന്നത് ചരിത്രത്തിലാദ്യമാണ്. ലോക്സഭാ രാജ്യസഭാ സീറ്റുകൾ നേടിയെടുക്കാൻ അണുവിട വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത CPM ആണ് KERALA CONGRESS എമ്മിന്റെ ആവശ്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയമാണ് വിട്ടുവീഴ്ചയ്ക്ക് പിന്നിലെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പിലേറ്റ വൻ തോൽവിക്ക് പിന്നാലെ മുന്നണിയിൽ അസ്വാരസ്യം തലപൊക്കുന്നത് ഒഴിവാക്കണമെന്ന CPMന്റെ തീരുമാനമാണ് രാജ്യസഭാ സീറ്റ് ത്യാഗത്തിന് പിന്നിൽ. ജനവിധിയുടെ സന്ദേശം പാർട്ടി ഉൾക്കൊള്ളുന്നതിന്റെ ആദ്യ സൂചനയുമാണിത്. LDFന് 2 രാജ്യസഭാ സീറ്റുകൾ ലഭിക്കുമ്പോൾ രണ്ടും വേണ്ടെന്ന് വെച്ച് അത് ഘടകകക്ഷികൾക്ക് CPM കൈമാറിയ ചരിത്രമില്ല. ലോക്സഭാ രാജ്യസഭാ സീറ്റുകൾ നേടിയെടുക്കാനായി കലാപക്കൊടി ഉയർത്തേണ്ടി വന്നിട്ടുണ്ട് മുൻപ് ഘടകകക്ഷികൾക്ക്. CPM വഴങ്ങാതെ വന്നപ്പോൾ 2009-ൽ MP വീരേന്ദ്രകുമാറിന്റെ ജനതാദളും 2014-ൽ RSPയും LDF വിടുക തന്നെ ചെയ്തു. ഇരു പാർട്ടികൾക്കും അവർ മത്സരിച്ചിരുന്ന ലോക്സഭാ സീറ്റ് CPM നിഷേധിക്കുകയായിരുന്നു. 2000-ൽ K ചന്ദ്രൻപിള്ളയെ CPM ഏകപക്ഷീയമായി രാജ്യസഭാ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിന്റെ പേരിൽ മുന്നണിയിൽ തന്നെ പൊട്ടിത്തെറിക്ക് കാരണമായേക്കാവുന്ന പടയൊരുക്കത്തിന് CPI സെക്രട്ടറിയായിരുന്ന വെളിയം ഭാർഗവൻ ഇറങ്ങിയതോടെ CPMന് സീറ്റ് പങ്കിട്ട് വഴങ്ങേണ്ടി വന്നു. ലോക്സഭയിൽ KERALA ത്തിൽ നിന്ന് ഒറ്റ സീറ്റാണ് കിട്ടിയെന്നിരിക്കെ കയ്യിലുള്ള രാജ്യസഭാ സീറ്റിൽ ത്യാഗം വേണോ എന്ന ചോദ്യം പാർട്ടിയിൽ ഉയർന്നിരുന്നു. കേന്ദ്ര നേതൃത്വവും ആദ്യഘട്ടത്തിൽ ആ നിലപാടിൽ തന്നെയായിരുന്നു. എന്നാൽ KERALA CONGRESS എമ്മിനെ പിണക്കുന്നത് മുന്നണിയെ തന്നെ ബാധിക്കാമെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ വാദം തള്ളിക്കളയാനുമാകില്ല. പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിക്ക് വേണ്ടിയാണ് KERALA CONGRESS എം സീറ്റ് ചോദിക്കുന്നത് എന്നതും CPM കണക്കിലെടുത്തിരുന്നു. ജോസിന് LDFന്റെ പദവികൾ ഇല്ലാതാകുന്ന സാഹചര്യം ഭാവിയിൽ അപകടം ചെയ്യുമെന്ന ചിന്ത കനത്തു. CPM നൽകിയ പരിഗണനയിലും പ്രാധാന്യത്തിലും KERALA CONGRESS എം ആഹ്ലാദത്തിലാണ്. UDFിലായിരിക്കെ പിണങ്ങി നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായി മാറിയ KM മാണിയെയും കൂട്ടരെയും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി 2018-ൽ CONGRESS അവരുടെ രാജ്യസഭാ സീറ്റ് KERALA CONGRESS എമ്മിന് കൈമാറിയിരുന്നു. ഇപ്പോൾ LDFിൽ തന്നെ അവരെ ബന്ധിപ്പിച്ചു നിർത്താനായി CPMും രാജ്യസഭാ സീറ്റ് ആ പാർട്ടിക്ക് തന്നെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. സീറ്റിനായി സമ്മർദ്ദം ചെലുത്തിയ RJDയെയും തീർത്തും പിണക്കാൻ CPM തയ്യാറല്ല. തുടർച്ചയായി തങ്ങളെ തഴയുന്നതിനെതിരെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായ വർഗീസ് ജോർജ് ക്ഷോഭം കൊണ്ടപ്പോൾ മന്ത്രിസഭാംഗത്വവും ലോക്സഭാ സീറ്റുമില്ലാത്ത RJDയുടെ ആവശ്യം ന്യായമാണെന്ന് മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. റൊട്ടേഷൻ വ്യവസ്ഥയ്ക്ക് മാനദണ്ഡം കൊണ്ടുവരാമെന്ന് ഉറപ്പും നൽകി. ഇനി അടുത്ത രാജ്യസഭാ സീറ്റിൽ ഒഴിവരുന്നത് 2027-ലാണ്. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമേ ഇനി രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഉള്ളൂ എന്ന് സാരം. മുസ്ലിം ലീഗ് MP ആയ PV Abdul Wahab, doctor Sivadasan, John Brittas എന്നിവരാണ് 2027 ഏപ്രിൽ ഒഴിയുന്നത്. ആ സമയത്ത് ഭരണം ആർക്കാണോ അവർക്ക് 2 സീറ്റ് ലഭിക്കും, പ്രതിപക്ഷത്തിന് 1 സീറ്റും. പ്രകാശ് ബാബുവിനായി മുല്ലക്കരയും സുനീറിനായി ബിനോയ് വിശ്വവും രാജ്യസഭാ സീറ്റ് നൽകണമെന്ന് കടുംപിടുത്തം പിടിക്കുന്നുണ്ട്. രാജ്യസഭാ സീറ്റ് ആർക്ക് നൽകണമെന്നത് സംബന്ധിച്ച് CPI സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിലാണ് തർക്കം മുറുകുന്നത്. മുൻ മന്ത്രി കൂടിയായ മുല്ലക്കര രത്നാകരനാണ് പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായ പ്രകാശ് ബാബുവിന് അവസരം നൽകണമെന്ന നിർദ്ദേശം വെച്ചത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെ പാർലമെന്റിൽ അവസരം കിട്ടാത്ത ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള സുനീർ രാജ്യസഭയിലേക്ക് പോകുന്നതാകും ഉചിതമെന്ന് ബിനോയ് വിശ്വം വാദിക്കുന്നുണ്ട്. അന്തരിച്ച മുൻ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ അടുത്ത അനുയായികളിൽ ഒരാളായി അറിയപ്പെടുന്ന സുനീർ പൊന്നാനി സ്വദേശി കൂടിയാണ്. ഹൗസിംഗ് ബോർഡ് ചെയർമാനും CPIയുടെ മലപ്പുറം ജില്ലാ മുൻ സെക്രട്ടറിയുമാണ്. തെരഞ്ഞെടുപ്പിലേറ്റ വൻ തോൽവിക്ക് പിന്നാലെയാണ് LDFിൽ അതൃപ്തി രൂപപ്പെട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി PINARAYI VIJAYAN ന്റെ ശൈലിയാണ് പരാജയത്തിന് കാരണമെന്ന വിമർശനങ്ങളും ഉയരുന്നുണ്ട്. അതിനിടെയാണ് രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് CPM തയ്യാറായിരിക്കുന്നത്. KERALA ത്തിൽ 3 രാജ്യസഭാ സീറ്റുകളാണ് ഒഴിവ് വന്നിരുന്നത്. കാലാവധി കഴിഞ്ഞ 3 MP-മാരും LDFിൽ തന്നെയാണ്. നിലവിലെ നിയമസഭയിലെ കക്ഷിനിലയനുസരിച്ച് LDFന് 2ഉം UDFന് 1 സീറ്റിലും വിജയിക്കാനാകും. ഒന്നിലേറെ സീറ്റുകളിൽ ഒഴിവ് വരുമ്പോൾ ഒരു സീറ്റ് CPM എടുക്കാറാണ് പതിവ്. ഇത്തവണയും അങ്ങനെ തന്നെയായിരുന്നു മുൻധാരണ. എന്നാൽ ശേഷിക്കുന്ന ആ ഒരു seat CPI, Kerala Congress M, RJD എന്നീ സഖ്യകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചതോടെയാണ് സ്വന്തം സീറ്റ് ത്യജിക്കാൻ CPM തയ്യാറായത്. മുൻകാലങ്ങളിലും ലോക്സഭാ രാജ്യസഭാ സീറ്റുകൾ നേടിയെടുക്കാനായി മുന്നണിയിൽ കലാപക്കൊടി ഉയർന്നപ്പോൾ അതിൽ CPM വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. ഇത്തവണ ആദ്യത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല എന്നുള്ളതാണ് CPMന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ മുന്നണിയിലുള്ള ഘടകകക്ഷികളെ പിണക്കുന്നത് അത്ര ബുദ്ധിയല്ല. KERALA CONGRESS M കൂടെയുള്ളത് ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ പിണക്കാതിരിക്കാനും സഹായിക്കും. ശക്തമായ ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്ന് CPM തിരിച്ചറിയുന്നുമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് 1 വർഷവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് 2 വർഷവുമാണ് ഇനി ശേഷിക്കുന്നത്. അതിനാൽ തിരുത്തൽ നടപടികളിലേക്ക് കടന്നില്ലെങ്കിൽ ഭരണം നഷ്ടമാകുമെന്ന തിരിച്ചറിവിലാണ് CPM ഉള്ളത്. KERALA CONGRESS എമ്മിൽ നിന്ന് ജോസ് കെ മാണി തന്നെയായിരിക്കും രാജ്യസഭയിലേക്ക് മത്സരിക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കോട്ടയായ പാലയിൽ നിന്ന് മത്സരിച്ച ജോസ് കെ മാണി അപ്രതീക്ഷിത പരാജയം നേരിട്ടിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായ കോട്ടയത്ത് നിന്ന് തോമസ് ചാഴിക്കാടൻ തോൽക്കുകയും ചെയ്തു. ഇതോടെ പാർലമെന്റിൽ KERALA CONGRESS എമ്മിന് പ്രതിനിധിയില്ലാത്ത അവസ്ഥയുമായി. രാജ്യസഭാ സീറ്റ് ഇതിന് പരിഹാരമാകും.